Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് mosambi ജ്യൂസിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനം സുഗമമാക്കുന്നു. mosambi ദഹനത്തെ സഹായിക്കുന്നു. കൂടാതെ ക്രമരഹിതമായ മലവിസർജനം, ദഹനനാളത്തിൻ്റെ പ്രശ്നങ്ങൾ, ദഹനക്കേട് എന്നിവയ്ക്ക് പരിഹാരമാണ് ഈ ജ്യൂസ്. ഛർദി, ഓക്കാനം, വയറിളക്കം എന്നിവ നിയന്ത്രിക്കാനും mosambi സഹായിക്കുന്നു. ഇതിലെ നാരുകൾ മലബന്ധം തടയാനും മികച്ചതാണ്. ചർമ്മ ആരോഗ്യത്തിന് ചർമ്മത്തിന്റെ തിളക്കം മെച്ചപ്പെടുത്താൻ mosambi ജ്യൂസ് സഹായിക്കും. ഇതിൽ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നതിനാൽ കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചർമ്മത്തിന്റെ ഇലാസ്തികതയും ഉറപ്പും നിലനിർത്തുകയും ചെയ്യുന്നു. കൂടാതെ ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ നിങ്ങളുടെ ചർമ്മത്തെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്നും ഫ്രീ റാഡിക്കലുകൾ മൂലമുള്ള അകാല വാർദ്ധക്യത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. mosambi ജ്യൂസ് കുടിക്കുന്നത് ശരിയായ രക്തചംക്രമണം ഉറപ്പു നൽകുകയും രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിലെ വൈറ്റമിൻ സി പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുകയും ചുമയും ജലദോഷവും അകറ്റുകയും ചെയ്യുന്നു. അസ്ഥികളുടെ ആരോഗ്യത്തിന് ആർത്രൈറ്റിസ് ഉള്ള ആളുകൾക്ക് അനുഭവപ്പെടുന്ന വീക്കം ഒഴിവാക്കാനും mosambi സഹായിക്കുന്നു. ഇതിലെ vitamin C rheumatoid arthritis, osteoarthritis എന്നിവയുടെ ലക്ഷണങ്ങളും കുറയ്ക്കുന്നു. കൂടാതെ കാൽഷ്യം ആഗിരണം മെച്ചപ്പെടുത്താനും കോശങ്ങളിലെ അസ്ഥികളുടെ രൂപീകരണം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. മുടിയുടെ ആരോഗ്യത്തിന് ആന്റിസെപ്റ്റിക്, ആന്റി ബാക്ടീരിയ ഗുണങ്ങളുള്ളതിനാൽ മുടിയുടെ ആരോഗ്യത്തിന് mosambi നല്ലതാണ്. മുടിയുടെ പിളർന്ന അറ്റങ്ങൾ കൈകാര്യം ചെയ്യാനും ഇത് സഹായിക്കുന്നു. mosambi സത്തടങ്ങിയ എണ്ണ താരൻ ചികിത്സയ്ക്ക് ഉത്തമമാണ്. കണ്ണുകളുടെ ആരോഗ്യത്തിന് കണ്ണുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നാണ് mosambi. ഇതിലെ ആന്റി ഓക്സിഡന്റ്, ആന്റി ബാക്ടീരിയ ഗുണങ്ങൾ കണ്ണിലെ അണുബാധ തടയുന്നു. കണ്ണുകളുടെ ആരോഗ്യം നിലനിർത്താനും തിമിരത്തെ അകറ്റാനും mosambi സഹായിക്കുന്നു. ഊർജം വർദ്ധിപ്പിക്കുന്നു. മന്ദത, ക്ഷീണം എന്നിവ ഒഴിവാക്കാൻ മൂസമ്പിയിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ സഹായിക്കുന്നു. ഇത് ശരീരത്തിന് ഊർജം നൽകുകയും ഉന്മേഷത്തോടെ ഇരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. കുറഞ്ഞ കലോറി ഉയർന്ന നാരുകളുമുള്ള mosambi ജ്യൂസ് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു മികച്ച തെരഞ്ഞെടുപ്പാണ്. ഇതിലെ ഫൈബർ ഉള്ളടക്കം വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും അനാരോഗ്യകരമായ ലഘുഭക്ഷണത്തോടുള്ള ആസക്തി കുറയ്ക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന് mosambi ജ്യൂസ് കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ അകറ്റുകയും ചെയ്യുന്നതിലൂടെ മികച്ച ഹൃദയാരോഗ്യത്തിന് ഇത് സഹായിക്കുന്നു. ആരോഗ്യകരമായ രക്തസമ്മർദ്ദം നിലനിർത്താനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും mosambi സഹായിക്കും. ഗർഭിണികൾക്ക് ഗർഭാവസ്ഥയിൽ ആവശ്യമായ വൈറ്റമിൻ സി, ഫോളേറ്റ് എന്നിവ ഉൾപ്പെടെ അവശ്യ പോഷകങ്ങൾ നൽകുന്നതിനാൽ mosambi ഗർഭിണികൾക്ക് ഗുണം ചെയ്യുന്നതാണ്. ഈ പോഷകങ്ങൾ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയ്ക്കും വികാസത്തിനും ജനന വൈകല്യങ്ങൾ തടയുന്നതിനും സഹായിക്കുന്നു. വായുടെ ആരോഗ്യത്തിന് വായുടെ ആരോഗ്യം നിലനിർത്താൻ mosambi ജ്യൂസ് സഹായിക്കും. പ്രകൃതിദത്തമായ ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ കാരണം ഇത് മോണരോഗങ്ങളും അണുബാധകളും ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഇത് പല്ലുകളുടെയും മോണകളുടെയും ആരോഗ്യം നിലനിർത്താനും സഹായിക്കും. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് mosambi ജ്യൂസ് കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അത് പഴമായും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മൂസമ്പിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.